നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. തെറ്റിദ്ധരിക്കേണ്ട, ഈ ഡയലോഗും ഇപ്പോൾ ദിലീപിന് നേരെ നടന്നുകൊണ്ടിരിക്കുന്ന ആരോപണങ്ങൾക്കും വിവാദങ്ങൾക്കും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ പുകിലുകൾ നടന്നുകൊണ്ടിരിക്കും. കേസിൽ മാധ്യമ വിചാരണയ്ക്കിരയായ ദിലീപിന്റെ പുതിയ ചിത്രത്തിന്റെ ടീസർ റിലീസ് ചെയ്തു. നവാഗതനായ അരുൺ ഗോപി സംവിധാനം ചെയ്യുന്ന രാമലീല എന്ന ചിത്രത്തിന്റെ ടീസറാണ് റിലീസ് ചെയ്തിരിക്കുന്നത്. ഒൻപത് സെക്കൻഡ് മാത്രം ദൈർഘ്യമുള്ള ടീസറിൽ ദിലീപിന്റെ കലിപ്പ് ലുക്ക് തന്നെയാണ് ആകർഷണം. രണ്ടേ രണ്ട് ഡയലോഗ് മാത്രമാണ് ടീസറിൽ പറയുന്നത്. അത് രണ്ടും ഇപ്പോൾ ദിലീപിന് നേരെ നടന്നുകൊണ്ടിരിക്കുന്ന വിവാദങ്ങളുടെ സാഹചര്യത്തിൽ യോജിച്ചതാണ്. ഒരു വീട്ടിൽ ഒരു രക്തസാക്ഷി മതി എന്ന വിജയരാഘവന്റെ ഡയലോഗും ജീവനിൽ പേടിയുള്ള ഒരുത്തനും എന്റെ മുന്നിൽ വരേണ്ട എന്ന ദിലീപിന്റെ താക്കീതും. ലയൺ എന്ന ചിത്രത്തിന് ശേഷം ദിലീപിന്റെ ശക്തമായ രാഷ്ട്രീയ ചിത്രമാണ് രാമലീല. പതിവ് കോമഡി ആയിട്ടല്ല ഈ ചിത്രത്തിൽ ദിലീപ് എത്തുന്നത് എന്നത് പോസ്റ്ററിലും ഇപ്പോൾ റിലീസ് ചെയ്ത ടീസറിലുമുള്ള കലിപ്പ് ലുക്കിൽ നിന്ന് തന്നെ വ്യക്തമാണ്. സച്ചിയാണ് ചിത്രത്തിന് തിരക്കഥ തയ്യാറാക്കിയിരിക്കുന്നത്. പുലിമുരുകൻ എന്ന ബ്രഹ്മാണ്ഡ ചിത്രത്തിന് ശേഷം ടോമിച്ചൻ മുളകുപാടം നിർമ്മിക്കുന്ന ചിത്രമെന്ന പ്രത്യേകതയും രാമലീലയ്ക്കുണ്ട്. ഹരിനാരായണന്റെ വരികൾക്ക് ഗോപി സുന്ദറാണ് സംഗീതം നൽകിയിരിക്കുന്നത്. പ്രയാഗ മാർട്ടിനാണ് ചിത്രത്തിൽ നായികയായി എത്തുന്നത്. ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം രാധിക ശരത് കുമാർ മലയാളത്തിൽ മടങ്ങി വരുന്നു എന്നതാണ് രാമലീലയുടെ മറ്റൊരു പ്രത്യേകത. ദിലീപിന്റെ അമ്മയായി സഖാവ് രാഗിണി എന്ന കഥാപാത്രത്തെയാണ് രാധിക അവതരിപ്പിക്കുന്നത്. സലീം കുമാർ, മുകേഷ്, സിദ്ദിഖ്, വിജയരാഘവൻ, കലാഭവൻ ഷാജോൺ തുടങ്ങിയവരാണ് മറ്റു കേന്ദ്ര കഥാപാത്രങ്ങൾ. ടീസറിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.